Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. നൂലുപയോഗിച്ച് നല്ലൊരു കിടിലൻ ട്രിക്ക് ഞാൻ തേങ്ങയിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സ് ആൻഡ് ട്രിക്സും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇതുപോലുള്ള ദോശ പാനൊക്കെ ഇരുമ്പിൻ്റെ വാങ്ങുന്ന സമയത്ത് അത് സീസൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. കുറച്ച് കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് വാഴപ്പൂ ചെറിയ പീസസ് ആയിട്ടൊന്ന് അരിഞ്ഞിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ഇരുമ്പിലുള്ള കറയൊക്കെ നന്നായിട്ട് ഇളകി വരുന്നതാണ്. വളരെ പെട്ടെന്ന് നമുക്ക് സീസൺ ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലേ, ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നല്ലൊരു ഇരുമ്പിൻ്റെ അയൺ തവയാണ് കേട്ടത്. നമ്മൾ കുക്കിങ്ങിനായിട്ട് സ്റ്റീൽ പാത്രങ്ങളും അതുപോലെ തന്നെ അലുമിനിയം പാത്രം, നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. കാരണം ഇതുപോലുള്ള ചട്ടിയൊക്കെ സീസൺ ചെയ്ത് നമ്മൾ എടുക്കുന്ന ബുദ്ധിമുട്ട് കാരണം തന്നെ എല്ലാവരും അത് ഒഴിവാക്കാറായിരിക്കും പതിവ്. എന്നാൽ ഇതുപോലുള്ള ഇരുമ്പ് പാത്രങ്ങളിലൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതല്ല. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ് നമ്മളുടെ മൺപാത്രങ്ങളിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നത്. മൺപാത്രങ്ങൾ എങ്ങനെ സീസൺ ചെയ്തെടുക്കാമെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിലൂടെയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതുമൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞാനൊരു ഇരുമ്പ് ചട്ടി വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാതെ വെച്ചതായിരുന്നു. അപ്പോൾ അതൊന്ന് സീസൺ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ തണുപ്പ് കാരണം നന്നായിട്ട് പൂപ്പലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തുരുമ്പൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ഞാൻ സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാതെ വെക്കുന്ന ചട്ടിയാണെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ പുരട്ടി വെക്കുകയാണെങ്കിൽ ഇതുപോലൊന്നും ആവില്ല കേട്ടോ. ഞാൻ ശ്രദ്ധിക്കാതെ ഇട്ടുകൊണ്ടാണ് ഇതുപോലെ ആയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചൊക്കെ ഇതിൽ തുരുമ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒരു വലിയ പാത്രത്തിൽ കഞ്ഞിവെള്ളം എടുത്ത് നമ്മളതിൽ 3 ദിവസം ഇട്ടതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ തുരുമ്പൊക്കെ നന്നായിട്ട് പോയിട്ട് ക്ലീനായി വരുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ആ തവ അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് കുറച്ച് റൈസ് വാട്ടറാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അരി കഴുകിയ വെള്ളമാണ് കേട്ടോ. എന്നിട്ട് ഞാനിത് അടുപ്പിലേക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് കട്ടിയും കനവുമുള്ള പാത്രമായതുകൊണ്ട് തന്നെ നമ്മൾ ഗ്യാസിലൊക്കെ വെച്ച് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഗ്യാസ് തന്നെ ചിലവാകുന്നതാണ്. ഇതുപോലെ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് സീസൺ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നന്നായിട്ട് സോക്ക് ചെയ്താണ്. അതിൻ്റെ കുരുവും വേസ്റ്റും എല്ലാം അതിലുണ്ട് കേട്ടോ. മുഴുവനോടെയാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. പുളി നമ്മളുടെ ഇരുമ്പ് പാത്രങ്ങളൊക്കെ മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ സീസൺ ചെയ്തെടുക്കുന്ന മെത്തേഡ് ഇതിലൂടെ ചട്ടി വിൽക്കാൻ വേണ്ടിയിട്ട് വന്ന ചേട്ടൻ പറഞ്ഞു തന്നൊരു സൂത്രമാണ് കേട്ടോ. എങ്ങനെയാണ് വേഗത്തിൽ ചട്ടി മയക്കിയെടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് അതുപോലെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ്. കാപ്പിപ്പൊടിയല്ല, ചായപ്പൊടിയാണ് കേട്ടോ. എന്നിട്ട് ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ പുളിയും അരി കഴുകിയ വെള്ളവും ചായപ്പൊടിയൊക്കെ നന്നായിട്ട് മിക്സായി വരണം. അത് മിക്സായിട്ട് അതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ചായി വരും. അതുവരെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇപ്പം ഞാൻ തീ മീഡിയത്തിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നന്നായിട്ട് തിളച്ച് വെള്ളത്തിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് വരെയാണ് കേട്ടോ നമ്മൾ തിളപ്പിച്ചെടുക്കേണ്ടത്. തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഈ വെള്ളം നമുക്ക് ഈ ചട്ടിയിൽ നിന്നും ഒന്ന് ഒഴിവാക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം ഞാൻ തുടച്ചെടുക്കുന്ന സമയത്ത് അത്യാവശ്യം കുറച്ച് അഴുക്ക് പിന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അഴുക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് കുറച്ച് നല്ലെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അരമുറി സവാള ഇട്ടിട്ട് നന്നായിട്ട് ബ്രൗൺ നിറമാവുന്ന വരെ തന്നെ നമുക്ക് ഈ ചട്ടിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആ സവാള ഒന്ന് ഒഴിവാക്കിയിട്ട് ഞാൻ ചട്ടി ഒന്ന് കഴുകിയിട്ട് കുറച്ച് എണ്ണ ഒന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഇരുമ്പ് ചീനച്ചട്ടി നോൺ സ്റ്റിക്ക് പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമയം തൊട്ട് തന്നെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കുറേ ദിവസം സീസൺ ചെയ്ത് വെക്കുകയൊന്നും തന്നെ വേണ്ട. വെറും ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് സീസൺ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ തുരുമ്പും പിടിക്കില്ല, പൂപ്പലും വരില്ല കേട്ടോ. അതുപോലെ നിങ്ങൾ കുക്ക് ചെയ്യാത്ത സമയങ്ങളിൽ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം വെയിലിൽ കൊണ്ടുവയ്ക്കുക, അല്ലെങ്കിൽ ഗ്യാസിൽ വെച്ചൊന്ന് ചൂടാക്കി വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. സ്കൂളിട്ട് വരുന്ന മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല കിടിലൻ ഒരു ഐറ്റമാണ് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സി ജാറിലേക്ക് കുറച്ച് പുട്ടുപൊടിയും 2 മുട്ടയും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ എൻ്റെ നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ ഇവിടെ കാണിക്കാത്തത്. നിങ്ങളടുത്ത് പുട്ടുപൊടി ഇല്ലെങ്കിൽ രാവിലത്തെ പുട്ട് ബാലൻസ് ആയിട്ടുണ്ടാവുമല്ലോ, അത് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു ഗ്ലാസ് ഗോതമ്പ് മാവാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് മുഴുവനായിട്ട് ഞാനിവിടെ എടുക്കുന്നുണ്ട്. വളരെ കുറച്ച് കുറച്ചിട്ടിട്ടാണ് ഞാനത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഞാൻ ഒരു ഗ്ലാസ് പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വാനില എസൻസാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് വാനില എസൻസ് ഇല്ലെങ്കിൽ ഇതിന് പകരമായിട്ട് ഏലക്ക പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ അടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് പാല് ഗോതമ്പ് പൊടിയും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് കൊടുത്തിരുന്നു കേട്ടോ. ഇനി ഞാൻ കുറച്ച് ഓയിലും കൂടെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത്. എന്നിട്ട് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ വെച്ച് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുന്നേ ഉള്ളൂ.
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇനി കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനൊരു നോട്ട് ഇതുപോലെ സർക്കിൾ ഷേപ്പിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ബട്ടർ പേപ്പറൊന്നും നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല. മക്കളുടെ ബുക്കിലുള്ളൊരു പേപ്പർ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ബട്ടർ പേപ്പറിൻ്റെ പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തപ്പോൾ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇഡലി പാത്രത്തിൽ ഒരു 20 മിനിറ്റ് വരുന്നവരെ നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചധികം മാവുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് മാത്രമേ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് എയർ ബബിൾസൊക്കെ ഒന്ന് പോകുന്നവരെ ഞാനും തട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഞാനൊരു പാത്രം ഇതുപോലെ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് മിക്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇഡലി പാത്രം അടച്ചു വെച്ച് ഒരു 20 മിനിറ്റ് വരെ തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ ഇവിടെ വേവിച്ചെടുക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ വേവിച്ചെടുക്കരുത്. അപ്പോൾ ഞാൻ ഇൻഡക്ഷനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഇതിൽ ടൈമൊന്ന് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് 20 മിനിറ്റ് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് 20 മിനിറ്റ് ആവുന്ന സമയത്ത് ഇത് തന്നെ ഓഫ് ആവും കേട്ടോ. അപ്പോൾ 20 മിനിറ്റിന് ശേഷം ഞാൻ എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് നമ്മളുടെ സ്റ്റീംഡ് കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും നെയ്യിൽ വറുത്തിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിലും നല്ല വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും, കാണാനും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ ഈ സിമ്പിളായിട്ടാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തേങ്ങയും ഒരു നൂലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ ഞാനിവിടെ നൂലെടുക്കുന്നുണ്ട്. എന്നിട്ട് തേങ്ങേൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മൾ ചുറ്റി കൊടുക്കണം കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ചാൽ ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർക്കൊക്കെ തേങ്ങ മുറിക്കുമ്പോൾ ചിന്നിച്ചെതറി പോവാറുണ്ട്. പക്ഷേ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ നൂല് വെച്ചിട്ടുള്ള അവിടെ തന്നെ വെച്ച് അടിച്ചിട്ട് നല്ല റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് താഴെയായിട്ട് കാണിച്ചിരുന്നു മാത്രം. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് തേങ്ങ പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ചിരവയൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ ഒരു ഫോർക്ക് ഉപയോഗിച്ച് എങ്ങനെ തേങ്ങ ചിരവാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമ്മളൊരു ചിരവ ഉപയോഗിച്ച് ചിരവുന്ന പോലെ തന്നെ നിമിഷ നേരം കൊണ്ട് നമുക്ക് എത്ര തേങ്ങയും ചിരവിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു ഫോർക്കാണ് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നമ്മൾ ചിരവ് വെച്ച് ചിരവി എടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചിരവി എടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല സ്ട്രോങ് ഉള്ള ഒരു ഫോർക്കാണ് കേട്ടോ. ഇത് കുറച്ച് സ്ട്രോങ് ഇല്ലാത്ത ഫോർക്കാണ്, എന്നാലും എനിക്ക് ചിരവി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊക്കെ ഉണ്ട്. മറ്റേതിൻ്റെ പോലെ അത്രയ്ക്കില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ നമുക്കൊന്ന് ചിരണ്ടിയെടുക്കാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാൻ ഈ 2 തേങ്ങ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് ഫ്രീസറിലേക്ക് ഒരു 10 മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഫ്രീസറിൽ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ നന്നായിട്ട് ചിരട്ടയിൽ നിന്നും ആ തേങ്ങ ഇളകി വരും കേട്ടോ. അപ്പോൾ നമുക്കൊരു കത്തി ഉപയോഗിച്ച് അതിൻ്റെ എഡ്ജസൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്കത് ചിരട്ടയിൽ നിന്ന് വിട്ട് കിട്ടുന്നതാണ്. ഈ രീതിയിൽ നമുക്ക് ചിരവയില്ലാതെ തന്നെ നന്നായിട്ട് തേങ്ങ ചിരവി എടുത്തതുപോലെ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ തന്നെ അടർത്തി മാറ്റാൻ പറ്റുന്നതാണ്. പക്ഷേ അതിൻ്റെ ടേസ്റ്റിലൊക്കെ വ്യത്യാസം വരും. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഫ്രഷ് ആയിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തേങ്ങയുടെ മുകളിലുള്ള ബ്രൗൺ പോർഷനൊക്കെ ഒന്ന് ഒഴിവാക്കാവുന്നതാണ്. നന്നായിട്ട് ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ പാർട്ട്. അപ്പോൾ അത് ഒഴിവാക്കാതെ നമ്മൾ ഉണ്ടാക്കുകയായിരിക്കും നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പീസസ് ആയിട്ട് കട്ട് ചെയ്ത് ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ചിരവിയതുപോലെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തേങ്ങ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചില റെസിപ്പിക്കൊക്കെ നമുക്ക് നല്ല വൈറ്റ് കളറിലുള്ള തേങ്ങ തന്നെ വേണം. അപ്പോൾ ആ ബ്രൗൺ കളർ പോർഷനൊന്ന് ഒഴിവാക്കിയിട്ട് നമ്മൾ ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.